മലപ്പുറം പോലെ മുസ്ലിം മെജോറിറ്റി മേഖലയായിട്ടുള്ള ഒരു ജില്ലയിൽ ബീഫ് ഫെസ്റ്റ് നടത്താൻ വലിയ ധൈര്യമൊന്നും വേണ്ട. ഇനി അതല്ല, ഹിന്ദുക്കൾ കൂടുതലായി താമസിക്കുന്ന ഒരു പ്രദേശത്ത്, ബി ജെ പിക്കാർ അധികമായിട്ടുള്ള ഒരു പ്രദേശത്ത് ബീഫ് ഫെസ്റ്റ് നടത്താൻ ഈ കേരളത്തിൽ ആർക്കും ആരെയും ഭയക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒന്നുണ്ട്, ബീഫ് ഫെസ്റ്റ് നടത്തുന്നത് പോലെ ഒരു പോർക്ക് ഫെസ്റ്റ് നടത്തുമോ? ഒരു പന്നി ഫെസ്റ്റ്, മൂരി ഫെസ്റ്റ് അവിടെ മാറി നിൽക്കട്ടെ? ഏ ഇല്ല, അതിനുള്ള ധൈര്യമൊന്നും നമുക്കില്ല. കാരണം താടിയുള്ള അപ്പൂപ്പനെ എപ്പോഴും പേടിച്ചേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. എരുമേലി സെന്റ് തോമസ് സ്കൂളിൽ പുതിയ സ്കൂൾ കെട്ടിടം പൂർത്തിയായതിന്റെ സന്തോഷത്തിൽ അധ്യാപകർക്ക് സ്കൂളിന്റെ പി ടി എ ഒരു സൽക്കാരം നടത്തുന്നു. അവരുടെ ഭക്ഷണം എല്ലാം കഴിഞ്ഞു ബാക്കി വന്ന ഭക്ഷണത്തിൽ റൊട്ടിയും ഇറച്ചിക്കറികളും അന്നേ ദിവസം തന്നെ ആ സ്വാതന്ത്ര്യദിന പരേഡിൽ പങ്കെടുക്കുന്നതിന് പരിശീലനിക്കുകയായിരുന്ന എൻ സി സി കുട്ടികൾക്ക് പരിശീലനം കഴിഞ്ഞവർ വിശന്ന് വന്നപ്പോൾ അവരുടെ എൻ സി സി അധ്യാപകനായിട്ടുള്ള രാജീവ് ജോസഫ് ബാക്കി വന്ന ഭക്ഷണം വേസ്റ്റ് ആക്കേണ്ട കുഞ്ഞുങ്ങൾക്ക് നൽകി. ഇറച്ചിക്കറിയില് ബീഫിനും ചിക്കനുമൊപ്പം പോർക്ക് ഫ്രൈയും ഉണ്ടായിരുന്നു. എൻ സി സി കുട്ടികളുടെ കൂട്ടത്തിൽ മുസ്ലിം കുട്ടികളുണ്ടോ ഇല്ലേ എന്നൊന്നും അന്നേരം നോക്കിയിട്ടുണ്ടാകത്തില്ല. വിശന്ന് വന്ന കുഞ്ഞുങ്ങൾ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിച്ചോട്ടെ, അത്രേ ഉള്ളൂ. അത് ആവശ്യമുള്ളവർ കഴിച്ചാൽ മതി, അല്ലാത്തവർ കഴിക്കണ്ട. ഇപ്പോ നമ്മള് ഒരു ഒരു കല്യാണത്തിന് പോയാൽ പോലും അവിടെ വെജും ഉണ്ടാകും, നോൺ വെജും ഉണ്ടാകും, അല്ലേ? നോൺ വെജ് വേണ്ടവർ നോൺ വെജ് കഴിച്ചാൽ മതി, അതല്ലാത്തവർ കഴിക്കണ്ട. എല്ലാവരെയും സാധാരണഗതിയിൽ പരിഗണിക്കാറുണ്ടല്ലോ, അങ്ങനെ തന്നെയല്ലേ ഒരു ഫെസ്റ്റ് നടത്തുക. അപ്പൊ പോർക്ക് ആവശ്യമുള്ളവർ കഴിച്ചാൽ മതി, അല്ലാത്തവർ കഴിക്കണ്ട. അപ്പൊ രണ്ട് മുസ്ലിം കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് ഇവർ ഈ അട്ടഹാസങ്ങളെല്ലാം. അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ വീട്ടിൽ ചെന്നു, നമുക്ക് കിട്ടിയ ഭക്ഷണം നല്ലതാണെന്നും ആ കൂട്ടത്തിൽ പന്നിയിറച്ചി കുട്ടികൾക്ക് വിളമ്പിയെന്നുമൊക്കെ കുഞ്ഞുങ്ങൾ പറഞ്ഞു. അതോടുകൂടി പ്രദേശത്തെ മുസ്ലിം മതമൗലികവാദികളായിട്ടുള്ള മതഭ്രാന്തന്മാര് പിറ്റേ ദിവസം കൂട്ടമായിട്ട് സ്കൂളിലേക്ക് എരച്ചെത്തുന്നു. പ്രത്യേകിച്ച് എതിർഭാഗത്തുള്ളത് ക്രിസ്ത്യൻ സ്കൂളാണ്. ക്രിസ്ത്യൻ സ്കൂളാണെങ്കിൽ ഇവർക്ക് ചാഞ്ഞ കൊമ്പല്ലേ, ചാടി കയറാനേ ഇവർ നോക്കൂ. സംഘർഷം വലിയ രൂപത്തിൽ ഭീകരമാകുന്നു. നോമ്പ് കാലത്ത് മുസ്ലിം കുട്ടികളുടെ മുന്നിൽ വെച്ച് പന്നിമാംസം വിളമ്പി എന്നതായിരുന്നു മതമൗലികവാദികളുടെ പ്രശ്നം. അതേപോലെ അപ്പം നോമ്പുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ കഴിക്കണ്ടെന്ന് വിചാരിച്ചാ പോരെ നോമ്പ് കാലത്ത്? ശരി, മുസ്ലിം കുട്ടികൾക്ക് നോമ്പായിരിക്കുമല്ലോ, അപ്പൊ മറ്റു കുട്ടികളെ മാത്രം വിചാരിച്ച പിന്നെ അവരെ മാത്രം ഉദ്ദേശിച്ചിട്ടാണെന്ന് ചിന്തിച്ചാ പോരെ? Popular Front P D P തീവ്രവാദികൾക്ക് പുറമെ പ്രദേശത്തെ മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ എല്ലാം കൂടി സ്കൂളിലേക്ക് ഇരച്ചു കയറി പ്രശ്നമുണ്ടാക്കാൻ എൻ സി സി അധ്യാപകനെ സസ്പെൻഡ് ചെയ്യണം എന്നാണ് അവരുടെ ആവശ്യം. പ്രധാന അധ്യാപകൻ പബ്ലിക്കായിട്ട് മാപ്പ് പറയണം. മതതീവ്രവാദികൾ ഉറച്ചു നിന്നു. കാരണം ജോസഫ് മാഷിന്റെ കൈയും കാലും പോയത് ഇവർക്ക് ഓർമ്മയുണ്ടല്ലോ. രണ്ട് ദിവസത്തെ സാവകാശം വേണമെന്ന് മാനേജ്മെന്റ് പി ടി എയും പറഞ്ഞു. അതിനെ തുടർന്ന് സ്കൂളിൽ നടത്തിയത് അങ്ങേയറ്റത്തെ അക്രമമായിരുന്നു എന്നും എൻ സി സി അധ്യാപകനായിട്ടുള്ള രാജീവ് ജോസഫിനെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്നും പറഞ്ഞ് അതിക്രൂരമായിട്ട് മോദി മല ഈ മത മലം തന്നെയാണ് മതമൗലികവാദികൾ അന്ന് രാജീവ് ജോസഫിനെ ക്രൂരമായിട്ട് ആക്രമിച്ചു. തല്ലുകൊണ്ട് ചോര വാർന്ന് സ്കൂളിന്റെ കോമ്പൗണ്ടിലൂടെ ജീവനു വേണ്ടി ഓടുമ്പോൾ പുറകെ നടന്ന് തല്ലുന്ന മതമൗലികവാദികളുടെ ആ വീഡിയോ ഏതൊരു ജനാധിപത്യ വിശ്വാസിയുടെയും മനസ്സിനെ ഭയപ്പെടുത്തുന്നതും മുറിപ്പെടുത്തുന്നതും ഉലയ്ക്കുന്നതുമായിരുന്നു. തുടർന്ന് പ്രധാന അധ്യാപകനെതിരെയും കയ്യേറ്റമുണ്ടായി. സ്കൂൾ ഓഫീസ് ഉപകരണങ്ങൾ അടിച്ച് തകർത്തു. സ്കൂളിന് വലിയ രൂപത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അന്ന് സി പി ഐ എമ്മും കോൺഗ്രസും എല്ലാം ഉൾപ്പെടുന്ന ഭരണ പ്രതിപക്ഷ പാർട്ടികൾ മതതീവ്രവാദികൾക്കൊപ്പം നിന്നുകൊണ്ട് സ്കൂളിനെതിരായിട്ട് നിലകൊണ്ടു. ഇത് തന്നെയാണ് ജോസഫ് മാഷിന്റെ വിഷയത്തിലും ഉണ്ടായത്. തുടർന്ന് എൻ സി സി അധ്യാപകനായിട്ടുള്ള രാജീവ് ജോസഫിനെ അറസ്റ്റ് ചെയ്തു. നിൽക്കത്തില്ല ഇവരുടെ പ്രതിഷേധം. ഇവരെന്താണോ ഉദ്ദേശിക്കുന്നത് ആ ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഇവരുടെ ഉള്ളിലുള്ള ആ ക്രിമിനൽ വാസനയും അക്രമവാസനയും പോകത്തില്ല. അറസ്റ്റ് ചെയ്തു. ആ പ്രധാന അധ്യാപകനെ സസ്പെൻഡ് ചെയ്യിപ്പിച്ചു. തീർന്നില്ല. തുടർന്ന് എരുമേലി കാഞ്ഞിരപ്പള്ളി ദേശീയ പാതയിൽ രണ്ടര മണിക്കൂറോളം മതതീവ്രവാദികൾ ഗതാഗതം തടസ്സപ്പെടുത്തി. സ്കൂളിന് മുന്നിൽ ഉപരോധം ഏർപ്പെടുത്തി. അവസാനം സ്കൂള് കത്തിക്കുമെന്നുള്ള നിലയിൽ എത്തി. അവർ ഇന്ധനവുമായി തീ കൊളുത്താൻ വേണ്ടി വന്നു നിൽക്കുമ്പോൾ പിന്നീട് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി. അതുവരെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ അനങ്ങിയിട്ടില്ല ഇവർക്കെതിരെ. ഒരു പോലീസും സംരക്ഷണവുമായിട്ട് രംഗത്ത് വന്നില്ല. ജോസഫ് മാഷിനെ ഇരയാക്കി ഇട്ടുകൊടുത്തതുപോലെ ആ രാജീവ് ജോസഫിനെയും എരുമേലിയിലെ പ്രധാന അധ്യാപകനെയും ഇട്ടുകൊടുത്തു. എന്നിട്ട് എന്തായി? നിങ്ങൾ എന്ത് നേടി? പിന്നെ എല്ലാ കാലവും അടിവരയിട്ട് മനസ്സിലാക്കിക്കോ, എല്ലാ കാലവും ഇടതനും വലതനും ഈ മത തീവ്രവാദികളെ താങ്ങിയും പ്രീണിപ്പിച്ചും അവര് ചെയ്യുന്ന എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും മൗനമായി നിന്ന് അവരെ അംഗീകരിച്ചും പിന്തുണ കൊടുത്തും തന്നെയാണ് ഇന്നവർ ഈ നാട് വിഴുങ്ങുന്ന രൂപത്തിലേക്ക് വളർന്നത്. മുസ്ലിം കുട്ടികളുടെ മുന്നിൽ വെച്ച് ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികൾക്ക് കഴിക്കാൻ പോർക്ക് ഫ്രൈ നൽകി എന്ന് പറഞ്ഞ് ഒരു സ്കൂളിൽ അക്രമം നടത്തി ഒരു അധ്യാപകനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. പ്രധാന അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുന്നു, വിടാതെ ഉപദ്രവിക്കുന്നു. ആ മനുഷ്യനെയും I C യുവിലാക്കി. അന്ന് അണ്ണാക്കിലൊക്കെ പഴം തിരികിയിരുന്ന ആളുകളാണ് ഇന്ന് കേരള സ്റ്റോറി എന്ന ഒരു ഉത്തരേന്ത്യൻ സിനിമയിലെ ബീഫ് തീറ്റിക്കുന്ന രംഗമുണ്ടെന്ന് പറഞ്ഞു അയ്യോ മതമൗലികവാദികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. എന്തുവാ പുതിയ ഫെസ്റ്റ് എന്ന് കേട്ടില്ലേ? പൊറോട്ടയും ബീഫും വെച്ച് ഫെസ്റ്റ് നടത്തുന്നു. ഇനിയുള്ള എല്ലാ നോമ്പുതുറയും ഇവരുടെ വകയാ. ബീഫ് ഫെസ്റ്റ്, പൊറോട്ടയും ബീഫും ഫ്രീ ഫ്രൈ.
ഒരു വിഭാഗം ആളുകൾ മതമൗലികവാദികളെ സുഖിപ്പിക്കുന്നതിനു വേണ്ടി നിങ്ങളൊക്കെ നടത്തുന്ന ഈ വേഷം കെട്ടുകളുണ്ടല്ലോ, ഈ പെയിന്റ് അടികളുണ്ടല്ലോ, ഇതിന്റെ പരിണിത ഫലം, ഇതിന്റെ ഭവിഷ്യത്തുകൾ അവനവന്റെ വീടുകളിലെത്തുമെന്ന് ഒരായിരം തവണയായി വർഷങ്ങളോളമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലെ ഓരോ പെൺകുട്ടികളെയും വശീകരിച്ച് ലവ് ജിഹാദിൽ അകപ്പെടുത്തി അവരുടെ വലയിലാക്കി ഒടുവിൽ അവരെ കൊണ്ട് തന്നെ അവരുടെ ജീവൻ എടുക്കുന്ന രൂപത്തിലേക്കായി മാറിയിട്ടും ഇനിയും നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാൻ ആർക്കാ പറ്റുക? അമുസ്ലിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ ഒരുമിച്ച് താമസിക്കുന്ന നല്ല സ്വസ്ഥമായിട്ടുള്ള പ്രദേശങ്ങൾ, ഇതൊക്കെയാണ് ഇന്നിവരെ ലക്ഷ്യമിടുന്നത്. ഒരു നദീർ ഫൈസി എന്ന് പറയുന്ന ഒരു പുരോഹിതൻ മലപ്പുറത്ത് നിലമ്പൂരിൽ ഒരു അമ്പലത്തിലേക്ക് രാവിലെ എഴുന്നേറ്റ് കയറുക, കയ്യിൽ കയ്യിൽ മാരകായുധങ്ങളുമുണ്ട്, കൂടെ ആറു വയസ്സുള്ള മോനും. വിഗ്രഹങ്ങളൊക്കെ അടിച്ചു പൊട്ടിക്കുന്നു, തകർക്കുന്നു. എന്നിട്ട് എതിർക്കാൻ വരുന്നവനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. എന്നിട്ട് പറയുന്ന എന്താ? എന്റെ മതം ഇതിനെതിരാണ്, വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല എന്റേത്, അതുകൊണ്ട് ഇതിവിടെ എനിക്ക് അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്റെ തന്തയുടെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടാണ് ഇവനൊക്കെ ആയുധങ്ങളുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. ഇന്നവർ അമ്പലം അടിച്ചു പൊട്ടിച്ചു, ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്തു, ക്ഷേത്രങ്ങൾ വേശ്യാലയങ്ങളാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതാ അവർ അതിനകത്തെത്തി വിഗ്രഹങ്ങളെ അടിച്ചു പൊട്ടിക്കാൻ തുടങ്ങി. നിങ്ങളുടെ വീടുകളിലെ ഓരോ മക്കളെയും ഇവർ വശീകരിച്ച് ലവ് ജിഹാദ് നടത്തി അവരെ കൊലപ്പെടുത്തുന്നു. അടുത്ത ഘട്ടം എന്തായിരിക്കുമെന്നൊന്ന് ചിന്തിക്കാമോ നിങ്ങൾക്ക്? ഉം? ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ട്. അവരത് അവസരം കിട്ടുമ്പോഴൊക്കെ വിളിച്ചു പറയുന്നുണ്ട് എന്നതൊരു ആശ്വാസകരമാണ് കേട്ടോ. കാരണം നമ്മൾ മാത്രമല്ല പറയേണ്ടത്, ഇതിനെക്കുറിച്ച് മനസ്സിലായിട്ടുള്ള, മുസ്ലിം ഭീകരതയെക്കുറിച്ച് മനസ്സിലായിട്ടുള്ള എല്ലാവരും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച് രംഗത്ത് വരാതെ ഇതിനൊന്നും ഒരു അവസാനം ഉണ്ടാകാൻ പോകുന്നില്ല. പലരും പറയുന്നുണ്ട് അതിനെ.
സ്ഥലങ്ങൾ മുസ്ലിം സമൂഹം വാങ്ങിക്കൂട്ടുകയാണ്. ഇതേപോലെ തന്നെ ക്ഷേത്ര നഗരികളിൽ പത്മനാഭസ്വാമി ക്ഷേത്രം ഒഴിച്ച് മറ്റുള്ള എല്ലാ പ്രധാന ക്ഷേത്രങ്ങളുടെയും ചുറ്റുമുള്ള സ്ഥലങ്ങൾ മുസ്ലിം സമൂഹം വാങ്ങിക്കൂട്ടുകയാണ്. അതേപോലെ തന്നെ വ്യാപാര കേന്ദ്രങ്ങൾ കേരളത്തിലെ അയ്യായിരം കോടിക്കും പതിനായിരം കോടിക്ക് ഇടയ്ക്കാണ് മത്സ്യ വിപണന വിപണി എക്സ്പോർട്ട് അടക്കം. അതിന്റെ ഭൂരിപക്ഷം ഈ പ്രത്യേക സമുദായം കൈമാറ കൈയാളുന്നു. ഇരുപതിനായിരം കോടിയോളം വരുന്ന പച്ചക്കറി വിപണി പൂർണ്ണമായിട്ടും അവർ കൈയടക്കുന്നു. വ്യാപാര മേഖല സമ്പത്ത് ഇവിടെ നിന്ന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ബോധപൂർവം ഒഴിച്ചു നിർത്താനുള്ള ശ്രമം പോപ്പുലർ ഫ്രണ്ടിന്റെയും തീവ്രവാദി സംഘടനകളുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു. പക്ഷേ കേരളത്തിലെ ഹിന്ദു സമൂഹം അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം ഇത് തിരിച്ചറിയുന്നില്ല. പൂഞ്ഞാർ ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ഓരോ സ്ഥലത്തും ഏതെങ്കിലും ഒരു വ്യാപാര സ്ഥാപനം, ഹിന്ദുക്കളുടെയോ ക്രിസ്ത്യാനിയുടെയോ വ്യാപാര സ്ഥാപനം ഉണ്ടെങ്കിൽ അതിനടുത്ത് ഒന്നോ രണ്ടോ കട തുടങ്ങി ഏറ്റവും വില കുറച്ച് ഈ സാധനങ്ങൾ വിൽക്കുകയും ഇവന്റെ കട തകർക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് അവരവർക്ക് തോന്നിയ വിലയ്ക്ക് വിൽക്കും മൊണോപ്പൊളി ആവുമ്പോൾ. ഇത് എല്ലാ ഭാഗത്തും നടക്കുന്നു. ഇതേപോലെ തന്നെ
ഇത് നമുക്ക് തിരിച്ചറിയാൻ എത്ര കാലമെടുക്കുന്നോ അത്ര കാലവും ഇവർ മേൽക്കൈ നേടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നമുക്ക് ഒതുങ്ങി ഒരു മൂലക്കിരിക്കുകയും ചെയ്യാം. മോഹവിലയല്ലേ കിട്ടുന്നത് വസ്തുക്കൾക്ക്. അപ്പൊ പിന്നെ ആർക്ക് കൊടുത്താ നമുക്കെന്താ, അല്ലേ? നമുക്കതിന് മോഹവില കിട്ടിയാൽ നിങ്ങൾ വാങ്ങാൻ പോയാലോ? അപ്പ അറിയാം. നന്ദി.